Praise the Lord. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ആ, സ്തോത്ര പ്രാർത്ഥനയായി കൂടുവാൻ കർത്താവ് ഞങ്ങൾക്ക് കുടുംബമായി നൽകുന്ന കൃപയ്ക്കായി സാവകാശനായ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കടന്ന എല്ലാ ദൈവമക്കൾക്കും കുഞ്ഞുങ്ങൾക്കും യേശു ക്രിസ്തു നമ്മുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രത്യേകമായി കർത്താദാസൻ സ്കറിയ പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന മോളിയാൻറ്റിക്കായി സ്തുതിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് അവരെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ സ്തോത്രം എന്നിവരെയും ആ, ദൈവകൃപയിൽ ആശ്രയിച്ച് ചെയ്യുവാൻ കർത്താവ് അവരെ സഹായിച്ച കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സ്തോത്രം ചെയ്യുന്ന കഴിഞ്ഞ ദിവസം ഇങ്ങനെ പ്രാർത്ഥന ഉണ്ട് വരണമെന്ന് ആ, പാസ്റ്റർ വിളിച്ച് അറിയിച്ചിരുന്നു. അതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവദാസൻ്റെ നല്ല മനസ്സിനായ സ്തോത്രം, കുടുംബത്തിൻ്റെയും നല്ല മനസ്സിനായ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. സ്തോത്രം. ആ, മോൻ മോൻ വായിച്ച ആ വാക്യം ോട് ചേർന്ന് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളോ വേഗത്തിൽ ഓർപ്പിച്ച് ഞാൻ ഇരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. അത് വളരെ ഒരു നല്ല ഒന്ന് ആ, പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നു. രണ്ടാമത് പുതിയ വർഷം, പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നു. അതിന് മുമ്പ് ഒരു പ്രാർത്ഥന വെച്ച് ദൈവസഭ തനിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള താല്പര്യം നിങ്ങൾക്ക് ഉണ്ടായതോ ഉണ്ടായതോ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവ് ധാരാളമായി ആ നിമിത്തം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവസഭയുടെ പ്രാർത്ഥന എന്നും ഒരു അനുഗ്രഹമാണല്ലോ. എന്നാൽ നമ്മൾ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വീണ്ടും ഒരു പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിപ്പിക്കുന്നത്, ദൈവദാസനെ വിളിച്ച് ദൈവമക്കളെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുന്നത് അത് അതിലും ഒരു അനു കൂടിയൊരു അനുഗ്രഹം ആകുന്നു എന്നും കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. സ്തോത്രം. കാരണം നമുക്ക് നമ്മുടെ ജീവിത പ്രാർത്ഥന അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ. കൂട്ടായ്മയാണ് നമ്മുടെ ശക്തി, പ്രാർത്ഥനയാണ് നമ്മുടെ ശക്തി. ഇത് ഓർത്ത് സ്തോത്രം ചെയ്യുന്ന പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അത് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പ്രത്യേകമായി സ്വ- അവധി അവധി സമയം ആ, നോക്കി വരുവാനും സഹോദരി കർത്താവ് സഹായിച്ചല്ലോ. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. അതേ അല്പം ഒരു രണ്ട് മിനിറ്റ് ജോയ്സ് ജോയ്സ് സാറിനോട് വന്നപ്പോൾ സംസാരിച്ചപ്പോൾ അവരുടെ ഒരു തീരുമാനം ആ, താൻ പറയുണ്ടായി. മകനോട് ബന്ധത്തിൽ ഉള്ള തീരുമാനം ആ, പറയാൻ ഇട വന്നു. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് അങ്ങനെ നല്ല തീരുമാനങ്ങൾ അനുഗ്രഹിക്കട്ടെ. മക്കൾക്ക് വേണ്ടി നമ്മൾ ഒത്തിരി സമ്പാദിക്കുന്നില്ല വിഷയം, അവർക്ക് വേണ്ടി ദൈവികമായ ഒരു കാഴ്ചപ്പാട് കൊടുക്കുന്നതാണ്, ആത്മീയമായ കാഴ്ചപ്പാട് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം. പ്രാ- മാത്രമല്ല, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ പണമോ ഭവനമോ അല്ല വിഷയം. സോ നമ്മളെ കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവിലാകുന്നു എന്നുള്ള കാര്യമാണ്. അവർ ആത്മാവിലാണോ ജീവിക്കുന്നത്, അവർ ദൈവത്തെ സ്നേഹിക്കുന്നോ, അവർ കർത്താവിനെ സ്നേഹിക്കുന്നോ, അവർ ദൈവസഭയെ സ്നേഹിക്കുന്നോ, അവർ സുവിശേഷ വേലയെ സ്നേഹിക്കുന്നോ എന്നുള്ള വിഷയമാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം നമ്മളെ അല്പകാലത്തേക്ക് ഏൽപ്പിച്ച അതേ സ്വ- ഈ കുഞ്ഞുങ്ങളെ നമ്മൾ സ്വർഗത്തിൽ പോകുമ്പോൾ കർത്താവ് ചോദിക്കാൻ പോകുന്ന, ഞാൻ നിന്നെ ഏൽപ്പിച്ച കുഞ്ഞുങ്ങളെ നീ എന്ത് ചെയ്തു? സ്തോത്രം. അവിടെയാണ് അന്ന് തല കുനിയുവോ തല നിവർന്ന് നിൽക്കുമോ എന്നുള്ള വിഷയം അന്ന് അറിയാൻ പറ്റുള്ളൂ. സ്തോത്രം. Praise the Lord.
നമ്മളെ ഏൽപ്പിച്ചത് അല്പകാലത്തേക്കുള്ളൂ, നമ്മുടെ ജീവിതവും അല്പകാലമേ ഉള്ളൂ. അതിന് കൂട്ടത്തിൽ ഇതും ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഉത്തരവാദിത്തം രണ്ടാണ്, ഇരട്ടിയാ. സ്തോത്രം. Praise the Lord. അവരെ ദൈവകൃപയിൽ വളർത്തുവാനും ആത്മീയ വിഷയങ്ങളെ കുറിച്ച് അവരെ പറഞ്ഞു കൊടുക്കുവാനും പഠിപ്പിക്കുവാനും ആത്മാവിൽ സന്തോഷിക്കുന്ന ആ അനുഭവങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്ന മഹത്വപ്പെടുന്ന കർത്താവ് നമ്മളെ അതിന് ശക്തിയോടെ സഹായിക്കട്ടെ. അതേ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരമായി ഓടണം. സ്തോത്രം. നമുക്ക് സ്ഥിരമായി അത് ഓടുവാൻ കർത്താവ് സഹായിക്കണം. അതിനുവേണ്ടി അത് ഒരാളുടെ ഒരു വിഷയം വേഗത്തിൽ മൂന്ന് വാക്യങ്ങൾ വായിപ്പിച്ച് ഇരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അതേ നമ്മുടെ ഈ ഓട്ടം ഓട സ്ഥിരമായി ഓടണമെങ്കിൽ അത് നമുക്ക് ബലം വേണം. പ്രാർത്ഥന ആവശ്യമാണ്. ഞാൻ പറഞ്ഞ പോലെ പ്രാർത്ഥന ആവശ്യമാണ്, കൂട്ടായ്മ ആവശ്യമാണ്. അത് പരിശുദ്ധാത്മാവ് നമുക്ക് വളരെ ആവശ്യമാകുന്നു. ആത്മാവിന്റെ ശക്തി ഈ ദിവസങ്ങൾ മോൻ പ്രാപിക്കണം. സ്തോത്രം. അത് പരിശുദ്ധാത്മാവ് മോനോട് സംസാരിക്കുന്ന അനുഭവം, മോനോട് അത് ഇടപെടുന്ന അനുഭവം. സ്തോത്രം. അത് കാരണം വല്ലാത്തുള്ള പതിമൂന്നാം വയസ്സ് മുതൽ അതേ പൊതുവേ ഡോക്ടർമാർ അല്ലെങ്കിൽ എന്താ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഇടയിൽ പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ ആ സയൻസ് പരമായ കാര്യങ്ങൾ പഠിക്കുന്ന ആൾക്കാർ പറയുന്നത് പതിമൂന്നാം വയസ്സ് തൊട്ട് പിന്നെ പിറുപിറുപ്പ പിറുപിറുപ്പിന എന്താ അടങ്ങിയിരിക്കാത്ത ഒരു പ്രായമാണ്. ഒന്ന് മൂന്നാം വയസ്സ്, മൂന്ന് നാല് വയസ്സൊക്കെ അങ്ങനെയാണ്. സോ അവരെ എല്ലായിടത്തും അത് കുരങ്ങൻ കയറി കയറുന്ന പോലെ എല്ലായിടത്തും കയറി കാര്യങ്ങൾ ചെയ്യും. സോ അതുപോലെ തന്നെ പതിമൂന്നാം വയസ്സ് മുതൽ പിടിച്ചാൽ കിട്ടാത്ത ഒരു യൗവനകാലമാണ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. അവരെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നു, അവരെ മനസ്സിൽ മാറ്റങ്ങൾ വരുന്നു, അവരെ അതേ അവരെ അവരെ ചിന്താഗതിയിൽ മാറ്റം വരുന്നു. അവിടെയാണ് അതിനു മുമ്പുള്ള പ്രത്യേകമായി വിശ്വാസികളായ കുഞ്ഞുങ്ങൾ അതേ വിശ്വാസ ജനിച്ചതെങ്കിൽ അതിനു മുമ്പ് അവരെ പഠിപ്പിച്ച വാക്യങ്ങൾ ഈ കാലഘട്ടത്തിലാണ് അതിൻ്റെതായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്, സംഭവിക്കേണ്ടതും. സ്തോത്രം. അപ്പോൾ കുടുംബ പ്രാർത്ഥന, അപ്പൻ അമ്മ എന്നൊക്കെ ഉള്ള ആ ബന്ധം അവിടെയാണ് അവരെ ഈ കുഞ്ഞുങ്ങളെ ആത്മാവിൽ അവർ വളർത്തുന്നത്. സ്തോത്രം. എന്നാലേ അവർ പിൻകാലങ്ങളിൽ കുടുംബത്തിനും സഭയ്ക്കും അതേ സമൂഹത്തിനും അനുഗ്രഹമായി തീരത്തുള്ളൂ. കാരണം വല്ലാത്ത കാലത്ത് നമ്മൾ കാണും. നമുക്ക് അതേ ടി വി കാണാനോ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ചു അവരെ നിങ്ങൾ മൊബൈൽ കാണേണ്ട, അധികം ഉപയോഗിക്കേണ്ട, സിനിമ കാണേണ്ട കാര്യങ്ങൾ നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്യുന്നില്ല എങ്കിലും സ്കൂളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ അവർ നിർബന്ധമായി നിങ്ങൾ ചെയ്യേണ്ടി വരും. കൂട്ടുകാർ വന്നിട്ട് കാണിക്കുമ്പോൾ മാറ്റി മാറ്റാൻ പറ്റുമോ? ഇല്ലോ. കൂട്ടുകാരികളും കൂട്ടുകാർ വരുമ്പോൾ അവരിത് കാണിക്കുമ്പോൾ, കാരണം മനഃപൂർവ്വമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ തെറ്റിക്കാൻ വേണ്ടി. എന്നാൽ ആ കുഞ്ഞുങ്ങൾക്ക് അത് ആ വൈരാഗ്യത്തോടെ അല്ല ചിലർ, പക്ഷെ പിശാച് അവരിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇവരാരാന്ന് പിശാചിനെ അറിയാം. അതുകൊണ്ട് ഇവരെ തെറ്റിക്കാൻ വേണ്ടി കെണിയിൽ കെണിയിൽ പെടാതിരിപ്പാൻ നമ്മളും പ്രാർത്ഥിക്കണം, അവരും പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരമായി ഓടുവാൻ, ആ സ്ഥിരത വിടാൻ വേണ്ടിയാണ് പിശാചിന്റെ ശ്രമം. സ്തോത്രം. അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾ കൊണ്ടുവരും. ഒരു വ്യക്തിയെക്കുറിച്ച് വേഗത്തിൽ ഓർപ്പിച്ചിരിക്കാൻ ആഗ്രഹിക്കണ, അതിനു മുമ്പേ സദൃശ്യവാക്യങ്ങൾ ആറിൻ്റെ ഇരുപത്തിരണ്ട്. സദൃശ്യവാക്യം പരിശുദ്ധാത്മാവിനെ കുറിച്ചും വചനത്തെക്കുറിച്ചും പറയുന്ന ഒരു കാര്യമാണ്. സദൃശ്യവാക്യം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. നീ എഴുന്നേൽക്കുമ്പോൾ സ്തോത്രം. ആ നീ നടക്കുമ്പോൾ നിനക്ക് വഴി കാണിച്ചു തരും. നീ ഉറങ്ങുമ്പോൾ ആ നീ ഉറങ്ങുമ്പോൾ നിന്നെ കാക്കും. ആര്? കർത്താവിന്റെ വചനവും പരിശുദ്ധാത്മാവും. വചനം എന്ത് ചെയ്യുന്നു? നമ്മളെ ഉറങ്ങുമ്പോൾ കാക്കുന്നത് ദൈവത്തിന്റെ വചനം. നീ നടക്കുമ്പോൾ നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരും. പിന്നെ ആ നീ ഉണരുമ്പോൾ നിന്നോട് സംസാരിക്കും. സ്തോത്രം. അപ്പൊ രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിച്ച് കിടക്കണം. രാവിലെ എണീറ്റ് ഓരോ ദിവസം പ്രാർത്ഥിച്ചു വേണം, കർത്താവെ എന്നെ സഹായിക്കണമേ, എൻ്റെ വാക്കുകൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ വാക്കുകളോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ വാക്കുകൾ ഞാൻ പെട്ടുപോകാതെ അവരുടെ മുമ്പിൽ ഞാൻ അനുഗ്രഹമായി തീരുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. സ്തോത്രം. വഴി കാണിച്ചു അവൻ നിന്നോട് അത് നീ ഉണരുമ്പോൾ സംസാരിക്കുന്ന വചനമാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത് സ്തോത്രം. പലരും നിങ്ങൾക്കെല്ലാം നമുക്കെല്ലാം അനുഭവങ്ങളുണ്ട്. സ്തോത്രം. അതേ ഹല്ലേലൂയ. അതേ ആ വെളുപ്പിനെ എണീക്കുന്ന സമയം തൊട്ട് മുമ്പ്, അതേ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പേ ഒരു വചനം ഇടപെട്ടു. ചിലപ്പോൾ സ്വപ്നത്തിലായിരിക്കും, അല്ലെങ്കിൽ എഴുതി കാണിച്ചതോ, അല്ലെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ ആത്മാവിൽ ഒരു പ്രേരണ, ഒരു വാക്യം തന്നത്. ആ വാക്യം ആ ദിവസം മുഴുവനും ചിലപ്പോൾ ഒരു ആഴ്ച മുഴുവൻ നമ്മളെ നടത്തും. സ്തോത്രം. അതിന് ഉദാ ഉദാഹരണമാണ് ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് മൂന്ന് വാക്യങ്ങൾ. ഒരു മനുഷ്യൻ ഷിമോ ഷിമിയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച്, ഭക്തനായ മനുഷ്യൻ അല്ലെങ്കിൽ നീതിമാനായ മനുഷ്യനെ കുറിച്ച് അവിടെ മൂക്കി മൂന്ന് അഞ്ചാറ് വാക്യങ്ങളുണ്ട്. പക്ഷേ ആ മൂന്ന് വാക്യം പ്രധാനമായ വാക്യം. കാരണം പാസ്റ്റർ പാട്ട് പാടിയപ്പോൾ ആത്മമാരി കൊണ്ട് നിറയ്ക്കണമെന്ന പാട്ട് പാടിയപ്പോൾ എനിക്കൊന്ന് ഉറപ്പ് വന്നു, സമയം കിട്ടിയാൽ സ്തോത്രം അത് ഇതൊന്ന് ആ അതിനോട് ചേർന്ന കാര്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആ ആ ഉറപ്പ് ദൈവാത്മാവ് നൽകിയതോടെ സ്തോത്രം ചെയ്യുന്നത് അവിടെ വായി വായിക്കാം. ഷിമിയോൻ എന്ന് ഇരുപത്തഞ്ചാം വാക്യം, ലൂക്കോസ് രണ്ടിന്റെ ഇരുപത്തഞ്ച്.
യെരൂശലേമിൽ ശിമ്യോൻ എന്ന പേരുള്ള
ആ യെരൂശലേമിൽ ഷിമിയോൻ എന്ന
ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ആ
ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി
അവൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസനായി കാത്തിരിക്കുന്നവൻ ആയിരുന്നു.
ആയിരുന്നു.
ഒരു കാര്യം, അവൻ നീതിമാനായിരുന്നു. രണ്ടാമത് കാത്തിരിക്കുന്നവനായിരുന്നു. കാത്തിരിപ്പ്. സ്തോത്രം. അതാണ് നമുക്ക് പറ്റാത്തത് അല്ലേ? നമുക്കാർക്കും പറ്റാത്ത കാര്യം കാത്തിരിപ്പ്. സ്തോത്രം. കാത്തിരിക്കുവാൻ, അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വന്നാലേ കാത്തിരിപ്പാൻ നമുക്ക് സാധിക്കും. ഈ മനുഷ്യൻ കാത്തിരിക്കുന്ന മനുഷ്യനായിരുന്നു. പ്രവാചകനല്ലായിരുന്നു, പാസ്റ്റർ അല്ലായിരുന്നു, പുരോഹിതനല്ല. പക്ഷെ വചനം പറയുന്ന അവൻ ഒരു നീതിമാനായിരുന്നു. വായിച്ചോ?
പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു.
ആ മൂന്ന്, പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് മേലുള്ള ഷിമിയോ, നമുക്ക് ശിംശോനെ കുറിച്ച് അറിയാം, ദാവീദിനെ കുറിച്ച് അറിയാം, അങ്ങനെ ചില ആൾക്കാരെ കുറിച്ച് അറിയാം. മേലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു? അവർ വലിയ യുദ്ധങ്ങൾ ചെയ്തു, അവർ ജയാളികളായിരുന്നു. ഒക്കെ നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ ഇതും പഴയ നിയമം തന്നെ ആണെങ്കിലും നമുക്കത് പുതിയ നിയമത്തിലാണ്. സ്തോത്രം. അവിടെ പറയാണ് ഈ മനുഷ്യന് മേൽ അതേ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് ഈ മനുഷ്യനെ കൊണ്ട് ഒരു അത്ഭുതം ഒരു അടയാളം ചെയ്തില്ല. പക്ഷെ ചെയ്യിപ്പിച്ച കാര്യം കാത്തിരുന്നു, കാത്ത് ഇരുന്നു. സ്തോത്രം. നീണ്ട വർഷങ്ങൾ കാത്തിരുന്നു, വയസ്സനായിരുന്നു. Praise Lord. വായിച്ചോ? അപ്പൊ ഒന്നാം വാക്യം ഇരുപത്തഞ്ചിൽ പറയുന്നത് പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. ഇരുപത്തി ആറിൽ പറയുന്നത്
കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പ് മരണം കാണുകയില്ല എന്ന് ആത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായി.
ആ ആ പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളാണ് എന്നോട് ഈ ഈ ഭാഗങ്ങൾ ഇടപെട്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി. മൂന്ന് വാക്യങ്ങളിൽ അടുപ്പിച്ച് അടുപ്പിച്ച് പറയാണ് പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് അവനോട് അരുളപ്പാട് നൽകി. അവനെ കുറിച്ചുള്ള അരുളപ്പാട്. സ്തോത്രം. ആ അരുളപ്പാട് താൻ എവിടം വരെ വയസ്സാകുന്നു, ഏകദേശം നൂറ് വയസ്സ് വരെ ജീവിച്ചു എന്ന ചരിത്രം പറയുന്നു. ആ നൂറ് വയസ്സ് വരെ ഈ ഒറ്റ അരുളപ്പാട്, നീ മരിക്കും മുമ്പേ അത് യെരൂശലേമിന്റെ ആശ്വാസദായകനെ, അത് രക്ഷകനെ നീ കാണുമെന്ന്. Praise the Lord. മൂന്നാം വാക്യം ഇരുപത്തിയേഴ്.
അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്ന്.
ആ മതി. അവൻ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്നു. അപ്പൊ ആലയത്തിൽ വരണമെങ്കിൽ ഒരു ആത്മനിയോഗം പ്രാപിക്കണം. ഈ മീറ്റിങ്ങിനായാലും സാധാ മീറ്റിംഗ് നമ്മളെ എല്ലാ മീറ്റിങ്ങിനും പോകണം. പക്ഷേ എങ്കിലും ദൈവാത്മാവ് നമ്മളെ നിയോഗിക്കുന്ന ഒരു അനുഭവം, അത് പാസ്റ്റർമാർക്ക് മാത്രം പറഞ്ഞ കാര്യമല്ല, ദൈവമക്കൾക്ക് എല്ലാവർക്കും പറഞ്ഞൊരു കാര്യം. മോനും ഈ ദിവസങ്ങൾ എന്ത് പ്രാപിക്കണം? ആത്മശക്തി പ്രാപിക്കണം. പരിശുദ്ധാത്മാവ് മോൻ്റെ മേൽ വരണം. സ്തോത്രം. പിന്നെന്താ? ആത്മാ മോനോട് സംസാ എന്നോട് സംസാരിക്കണമേ എന്ന് എന്നും ചോദിക്കണം, പറയണം, ഒരു വാഞ്ച വേണം. മൂന്നാമത് അത് ആത്മനിയോഗത്താൽ സ്കൂളിൽ പോകുമ്പോഴും ആത്മനിയോഗം വേണം. സ്കൂളിൽ പോകാൻ എന്തിനാ ആത്മനിയോഗം വേണം? എൻ്റെ എൻ്റെ സംസാരം ആരെയും ഭാരപ്പെടുത്താൻ പാടില്ല. മറ്റുള്ളവരുടെ സംസാരം എന്നെ ഭാരപ്പെടുത്തിയാലും അതിന്മേൽ ജയം പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുന്നത്. കാരണം പത്രോസ് പൗലോസ് പറയുന്ന പോലെ രണ്ട് തീമോത്തിയോസ് ഒന്നിന്റെ ഏഴ്, ഭീരുത്വത്തിന്റെയും ആത്മാവിനെ എല്ലാം നമ്മൾ പ്രാപിച്ചത് സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും അത് ശക്തിയുടെ ആത്മാവാണ്. ആ ആത്മശക്തിയാൽ അതേ ജീവിപ്പാൻ ദൈവാത്മാവ് ഈ പുതിയ വർഷം കൂടുതലായി മോനെ സഹായിക്കും. തുടർന്ന വർഷം കർത്താവിന്റെ സമയം വരെ അത് പറഞ്ഞ ആ നേരായ പാത നടപ്പാൻ മോനെയും സഹായിക്കട്ടെ. പപ്പയും മമ്മിയും സഹായിക്കട്ടെ. കുടുംബത്തെ കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ ദൈവസഭയ്ക്ക് നിങ്ങളൊരു അനുഗ്രഹം വിഷയമാണല്ലോ, അത് കൂടുതലായി അതായിത്തീരുവാൻ ദൈവാത്മാവ് സഹായിക്കട്ടെ. അതിനുവേണ്ടി അതേ സ്വന്തം നീതിമാന്മാരായി, അത് ശിമോനെ കുറിച്ച് വായിച്ചില്ല, അവൻ നീതിമാനായിരുന്നു. അവൻ കാത്തിരിക്കുന്ന ഏത് വിഷയത്തിനു വേണ്ടി തിടുക്കം പിടിക്കുന്നു. തിടുക്കം എന്ന് പറഞ്ഞാൽ തിരക്ക്. ഒരു തീരുമാനവും തിരക്ക് പിടിച്ച് ചെയ്യാതെ പ്രാർത്ഥിച്ച് അത് കർത്താവിനോട് ചോദിച്ച് ചെയ്യാൻ പാടുള്ളൂ. സ്തോത്രം. മോൻ്റെ വിഷയത്തിൽ പറഞ്ഞത് ജോയ്ബർ പറഞ്ഞ പോലെ അത് മോൻ്റെ വിഷയത്തിന് വേണ്ടി അവൻ്റെ ഭാവിയെ ചൊല്ലി അത് ചില നാളുകൾ കഴിഞ്ഞ് സ്വന്തം ജോലി വിട്ട് വരാൻ വേണ്ടിയാണ് നിങ്ങളുടെ തീരുമാനം. അത് ഒരു അപ്പനമ്മ ചെയ്യേണ്ട കാര്യമാണ്. സോ പ്രൈസ് ലോർഡ്. അതാ ഞാൻ പറഞ്ഞ പണവും കാര്യങ്ങളല്ല, അതൊക്കെ അത് പിന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമ്മുടെ മക്കൾ ആത്മീയത്തിൽ വളർച്ച പ്രാപിക്കണം, ആത്മീയത്തിൽ നിലനിൽക്കണം. സ്തോത്രം. അത് മാത്രം ആത്മീയ കാഴ്ചപ്പാട് അവർക്ക് ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ അല്പം കൂടി കഷ്ടപ്പെട്ടാലും സ്തോത്രം, അവരെ ഭാവിയിൽ അല്പം ഒരു കഷ്ടം വന്നാലും കുഴപ്പമില്ല. ഇന്ന് പല അപ്പന്മാരും അമ്മമാരും പറയുന്നത് ഞാനോ കഷ്ടപ്പെട്ട അതുകൊണ്ട് അവർ കഷ്ടപ്പെടാൻ പാടില്ല. ബൈബിൾ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. കഷ്ടപ്പാട് അവരെ പഠിപ്പിക്കണം. എനിക്ക് കാറുണ്ടായില്ല, വണ്ടി ഉണ്ടായില്ല, സൈക്കിൾ പോലും ഉണ്ടായില്ല പാസ്റ്ററെ, ഞങ്ങൾ നടന്നാ പോയത്. അത് ശരിയാ, നിങ്ങൾ നടന്നു, മക്കളും നടക്കണം.
അവർ നടക്കണ്ട. ഇന്ന് അവർ നടക്കാത്തതുകൊണ്ട്, നട-, നട-, നടക്കുവാൻ പഠിപ്പിക്കാത്തതുകൊണ്ട് എന്ത് പറ്റി? അവർ വഴിതെറ്റി പോകുന്ന അനുഭവം. അവരും കഷ്ടം അനുഭവിക്കണം. വചനം പറഞ്ഞിരിക്കുക, നീ കഷ്ടം എന്നോട് കൂടെ നീ കഷ്ടം സഹിക്കുക എന്ന് പൗലോസ് തന്റെ നിജപുത്രനായ തീമോത്തിയോസിനോട് ലേഖനം എഴുതുന്നു പറയാം, നീ എന്നോട് കൂടെ കഷ്ടം സഹിക്കുക. അപ്പൊ കഷ്ടത ഈ ലോകത്തിലുണ്ട്. അത് നമ്മൾ അവരെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം, എന്നാലേ ജയം പ്രാപിക്കുള്ളൂ. അവരുടെ ജീവിതത്തിൽ മുഖാമുഖം കഷ്ടം വരുമ്പോൾ ഭാരപ്പെടാതെ പ്രയാസപ്പെടാതെ അതിനോട് മുഖാമുഖം കണ്ട് അതിനെ അതിജീവിക്കാൻ ദൈവാത്മാവ് അവരെ സഹായിക്കും. അതുകൊണ്ട് ഈ വചനങ്ങളെ കർത്താവ് അതേ മോനെയും സ്തോത്രം കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആത്മാവ് നിങ്ങളുടെ മേലുണ്ടാകുവാനും ആത്മനിയോഗത്താൽ നിങ്ങൾ ജീവിക്കുവാനും അത് ആത്മാവിന് അരുളപ്പാടുകൾ പ്രാപിക്കുന്ന നാളുകളായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് കർത്താവ് നൽകിയ സമയത്തോട് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
എന്തെങ്കിലും ആശംസ വാക്കുകൾ ആർക്കെങ്കിലും പറയണമെങ്കിൽ പറയാം. പറയേണ്ടതുണ്ടോ? ആർക്കെങ്കിലും പറയാം.
കൃത്യമായിട്ട് കടന്നു വരുവാൻ കർത്താവ് സഹായിച്ചു കൊടുക്കണമല്ലോ. ആ, പ്രിയ കുടുംബം പറഞ്ഞതുപോലെ കുഞ്ഞിനെ ദാനമായിട്ട് കൊടുത്ത കുഞ്ഞിനെ ഈ പതിനാല് വയസ്സ് വരെ സൂക്ഷിച്ച കുടുംബത്തോട് സ്നേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാപിതാക്കൾ എത്രമാത്രം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നതാണോ അത് കണ്ട് വളരുന്ന ഒരു കുഞ്ഞാണെങ്കിൽ അവൻ തീർച്ചയായിട്ടും അവന്റെ ഹൃദയങ്ങളിൽ മുട്ടുമടക്കുന്ന, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന ഒരു കുഞ്ഞായി തന്നെ തീരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു മാതാപിതാക്കളാണെങ്കിൽ അവൻ്റെ ആ മുമ്പിൽ ആവശ്യങ്ങൾ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾ കാണിച്ച മാതൃക ആ കുഞ്ഞ് തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ അത് പാലിക്കുവാനിടയായി തീരും. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ഞാനത് അനുഭവിച്ചതാണ്. ഹല്ലേലൂയ. എൻ്റെ പത്താം വയസ്സിൽ എൻ്റെ പിതാവ് ലോകത്തിൽ മാറ്റപ്പെട്ടു. പക്ഷെ ഓരോ ആവശ്യങ്ങളുടെ മുഖത്തൊന്നും മാതാവ് ഞങ്ങളോട് പറയത്തില്ല. മുട്ടുമടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഓരോ ഒരു ജീവിതത്തിലൊരു തീരുമാനം എടുക്കുമായിരുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. ഓരോ ആവശ്യം ആരോടും പറയത്തില്ല, ഒരു പൈസ പോലും ആരെയും കടം മേടിക്കത്തില്ല, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്ന് പഠിപ്പിച്ചുമായിരുന്നു. തീർച്ചയായിട്ടും ഈ പ്രിയ കുടുംബത്തെ ദൈവം അപ്രകാരം സഹായിക്കട്ടെ. അവരേതൊക്കെ മേഖലയിൽ കടന്നുപോയാലും ആ പ്രിയ കുഞ്ഞിനെ കുറിച്ചുള്ളൊരു കരുതൽ അവരുടെ ജീവിതത്തിലുണ്ടല്ലോ, അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്രകാരം ദൈവകൃപയിൽ തന്നെ ആ കുഞ്ഞിനെ വളർത്തിയെടുത്ത് അനേകർക്കൊരാശ്വാസമായി ദൈവനാമത്തിനൊരു മഹത്വമായി തീരുവാൻ കുഞ്ഞിനെ സഹായിക്കട്ടെ. അതിനായി മാതാപിതാക്കളെ സഹായിക്കട്ടെ. അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുത്ത് ആ നന്മ കാണുവാനും അനുഭവിപ്പാനും കർത്താവിന്റെ വരവ് താമസമെങ്കിൽ കർത്താവ് ഇടയാക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നീങ്ങുന്ന ഒരു വചനം വായിക്കുന്നു. സദൃശവാക്യങ്ങൾ മൂന്നിന്റെ ആ, ഒന്ന് രണ്ടും വാക്യങ്ങൾ. മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദയയും വിശ്വസ്തയും നിന്നെ വിട്ടുപോകരുത്. അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതിക്കൊള്ളുക. നമ്മുടെ, ആ, നമുക്ക് കാണാം, ഇന്ന് തലമുറകൾക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്തൊരു ഇതാണ് യൗവന പ്രായത്തിൽ തന്നെ യൗവന കുഞ്ഞുങ്ങൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നത്. എന്നാൽ ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചാൽ ദൈവം കൊടുക്കുന്ന ഒരു പ്രതിഫലമാണ് ദീർഘായുസ്. അതേ, ഹല്ലേലൂയ. മാത്രമല്ല, ഇന്ന് സമാധാനമില്ലാത്ത ലോകത്ത് ദൈവത്തിന്റെ പ്രമാണങ്ങളെ പ്രമാണിച്ചുകൊണ്ട് ജീവിച്ചാൽ അല്ലെ ദൈവം നൽകും തരുന്ന ഒരു പ്രതിഫലമാണ് സമാധാനമുള്ളൊരു ജീവിതം. മാത്രമല്ല, നമുക്കറിയാം ഇന്ന് ദയ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. സ്വന്തം മാതാപിതാക്കളെ പോലും കൊല്ലുവാൻ മടിയില്ലാത്തൊരു കാലം, വിശ്വസ്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ. എന്നാൽ കർത്താവിന്റെ കൽപ്പന പ്രമാണിക്കുന്ന ഒരു പൈതലിനെ കുറിച്ച് ദൈവസന്നിധിയിലുള്ള ഏറ്റവും വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് അവൻ ദയയും വിശ്വസ്തതയും ഉള്ളവനായിരിക്കും. അപ്രകാരം പ്രിയപ്പെട്ട പൈതലിനെ അപ്രകാരം ദൈവം ആക്കി തീർക്കട്ടെ. കുടുംബത്തിനും ദൈവനാമത്തിനും അവൻ സമൂഹത്തിനും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവ ഞാനും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു.